ഇടയ്ക്കൊരു സമയത്ത് ഡോക്ടർ TM Thomas ഐസക്കിനെ അങ്ങനെ സജീവമായി കാണാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ വീണ്ടും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് താങ്കൾ ഒരിക്കൽ കൂടി വളരെ സജീവമായി വരുന്നു എന്ന് ഞാൻ പറയുകയാണ്. ആലപ്പുഴയിലോ അതല്ലെങ്കിൽ എറണാകുളത്തോ അതല്ലെങ്കിൽ പത്തനംതിട്ടയിലോ ഡോക്ടർ TM thomas isacc ഇക്കുറി സ്ഥാനാർത്ഥിയാകും എന്ന് ഞാൻ പറഞ്ഞാൽ?
പാർട്ടി തീരുമാനിക്കണം. ഞങ്ങളുടെ പാർട്ടി ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. അത് ഈ കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞാൽ മാത്രമേ ആ ചർച്ചകളിലേക്ക് കടക്കൂ. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ജയിക്കുക എന്നുള്ളതായിരിക്കണം മാനദണ്ഡം. ജയിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികൾ നിർത്തണം. ആ മാനദണ്ഡം വെച്ച് അളന്നിട്ടായിരിക്കും ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക. അപ്പോൾ ആ എന്ത് തീരുമാനം പാർട്ടി എടുക്കുന്നു അതുപോലെ.
പാർട്ടി അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ താങ്കൾ സന്നദ്ധനാണ്?
നിശ്ചയമായിട്ടും പാർട്ടി തീരുമാനത്തിന് വിധേയമായിട്ടല്ലേ പ്രവർത്തിക്കാൻ പറ്റും.
അങ്ങനെയാണെങ്കിൽ താങ്കൾക്കൊരു ഓപ്ഷൻ ഉണ്ടോ? അത് ആലപ്പുഴയിലാകാം, അതല്ലെങ്കിൽ പത്തനംതിട്ടയിലാകാം, അങ്ങനെ ഒരു ഓപ്ഷൻ.
എനിക്ക് ഓപ്ഷനില്ല, പാർട്ടി പറയുന്ന ഓപ്ഷൻ മാത്രമേ ഉള്ളൂ.
പക്ഷെ പത്തനംതിട്ടയിലാണ് താങ്കൾ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത് ഇപ്പോൾ.
ഈ പാർട്ടി പറയുന്ന ഓപ്ഷൻ അത് കാരണം വെച്ച് കഴിഞ്ഞാലേ ഞങ്ങൾക്ക് എല്ലാവർക്കും ജില്ലകളിൽ പൊളിറ്റിക്കൽ ചാർജ് ഉണ്ട്.
അതെ,
എൻ്റെ ചാർജ് പത്തനംതിട്ടയാണ്. അപ്പോൾ അവിടെ നിന്ന് പ്രവർത്തിക്കും.
അവിടെ നിന്ന് മത്സരിക്കാം.
അത് എവിടെ നിന്നും വേണമല്ലോ.
പത്തനംതിട്ടയായിരിക്കും കുറെ കൂടി എനിക്ക് തോന്നുന്നത് താങ്കൾക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകുന്നത്.
എനിക്ക് അങ്ങനെ ഒരു മണ്ഡലത്തോടൊന്നും പ്രതിപത്തിയില്ല. പാർട്ടി തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കും.